ചേട്ടാ, നമ്മുടെ വി ഡി സതീശന്റെ ഒരു ആ, ഉം, ആ, പ്രസ്താവന വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതായത് യു ഡി എഫിന്റെ അടിത്തറ ശക്തമാക്കുന്നതിന് മുന്നണിയെ കൂടുതൽ വിപുലീകരിക്കുന്നു. അതിനകത്ത് എൽ ഡി എഫുകാർ കാണും, എൻ ഡി എക്കാർ കാണും.
ഉം.
എന്തായാലും പുള്ളി വലിയ സസ്പെൻസ് ഒക്കെ ഇട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ എന്തായിരിക്കും സതീശന്റെ പുതിയ നീക്കം? കാരണം സതീശനെ എങ്ങനെയൊക്കെ ഒന്ന് ഒതുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണല്ലോ കൂട്ടത്തിലുള്ളവര്. അപ്പൊ എന്തായിരിക്കും പുതിയൊരു ഉദ്ദേശം?
സതീശനത് പറയാം. സതീശനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ് ലെവലിൽ നിൽക്കുക. ഓവർ കോൺഫിഡൻസ് അറ്റ് പീക്ക് എന്ന് പറയുന്നൊരു ലെവലുണ്ടല്ലോ, അതിൽ നിൽക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാമല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നേ.
അല്ല, നിൽക്കാമല്ലോ.
അതെനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെ സംബ- സംബന്ധിച്ച് പറഞ്ഞാണ്. അത്രയ്ക്കൊരു ഓവർ കോൺഫിഡൻസ് ഈ യു ഡി എഫിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല എന്ന് പറയേണ്ടി വരും.
ആ അതെ, ആ ശരി, അങ്ങനെ പറയുമ്പോ യു ഡി എഫിന്.
ആ?
പക്ഷെ ഇനിയിപ്പം യു ഡി എഫിന് ഇത്രയും സി- അല്ലെങ്കിൽ ഇത്രയും ഒരു വലിയ ജയം ആ, ഉണ്ടാക്കിയതിന്റെ പിന്നെ ഞാനാണെന്നുള്ള ഒരു അഹങ്കാരത്തിൽ വേണമെങ്കിൽ സതീശ് നിൽക്കാമല്ലോ.
അല്ല, അത് ആ അഹങ്കാ ആ അഹങ്കാരമൊക്കെ അവിടെ നിൽക്കട്ടെ. കാര്യം ആ അഹങ്കാരമൊക്കെ കൊണ്ടുപോകാനും അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി അടിച്ചുകൊണ്ട് പോകാനും ഇവിടെ വേറെ നേതാക്കന്മാർ എത്തിക്കഴിഞ്ഞു.
ഉം ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവ് ഭയങ്കര കൊടൂര പ്രവർത്തനമായിരുന്നു നടത്തിയത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു തുടങ്ങി. ഷാഫി പറമ്പിലിന് പി ആർ വർക്ക് ചെയ്യുന്നവർ ശക്തമായ രീതിയിൽ മുന്നേറ്റം നടത്തി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ശക്തമായ പ്രവർത്തനം ഷാഫി പറമ്പിൽ കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും വലിയ മുന്നേറ്റം നടത്താൻ ഏഹ്, പാർട്ടിക്ക് കഴിഞ്ഞത്, യു ഡി എഫിന് കഴിഞ്ഞത് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു.
കഴിഞ്ഞത്.
പി ആർ വർക്ക് ശക്തമായി.
ഉം ഉം
അപ്പൊ ഇനി വി ഡി സതീശൻ അങ്ങനെ ഇടാൻ തുള്ളിയിട്ട് കാര്യമൊന്നുമില്ല.
ഉം
അപ്പൊ വി ഡി സതീശന്റെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആർക്കും സ്വാഗതമാണ്. അതായത് മുന്നണിയിലേക്ക് വ- കയറിക്കൂടാൻ താല്പര്യമുള്ള ആരെയും വി ഡി സതീശൻ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ പറയുന്ന കോൺഫിഡൻസ് ലെവല് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഇനിയും ഞങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ, ഞങ്ങൾക്ക് രാഷ്ട്രീയമായി അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇനിയും ആൾക്കാർ വേണം. പ്രധാനമായും ഇവർ ലക്ഷ്യം വെക്കുന്ന ആരെയൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ജോസ് കെ മാണിയാണ്, രണ്ട് സി പി ഐ എ ആണ്.
ഉം
അപ്പൊ ഇവരെ രണ്ടുപേരെയും പ്രധാനമായും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ശരിക്കും വി ഡി സതീശൻ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. എൻ ഡി എ ആരെയും ചുരണ്ടിയെടുക്കാൻ എൻ ഡി എയിലെ മുന്നണികൾ കുറവാണ്, എണ്ണ- എണ്ണം കുറവാണ്.
ഉം
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആർ ജെ ഡിയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങി കുറച്ച് ആ, ആൾക്കാരെയാണ് ലക്ഷ്യം. ഇപ്പൊ ആർ എസ് പി അവരുടെ കൂടെയാണ്, നമുക്ക് ആ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല, അവരെ യു ഡി എഫ് സേഫാണ്. ആർ എസ് പി ഉണ്ട്, അതോടൊപ്പം തന്നെ ജെ ഡി യുവിന്റെ ഒരു വിഭാഗമുണ്ട്. അപ്പൊ ഇവരൊക്കെ ആ കൂടെ ഉണ്ട്. കൂടെ ഉണ്ടായിരുന്നിട്ട് കൂടി ഇനി ആള് വേണം. കാര്യം എന്തുകൊണ്ടാണ് ഇത്ര ശക്തമായി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജോസഫ് ഗ്രൂപ്പ്, ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പ് ഇടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസഫിനെ കൊണ്ട് ഇനിയും ഒരു ഒരു തരത്തിലും ജോസഫ് ഒന്നാമത് ഏജ് ഓവറായി, ഏജ് ഓവറായി നിൽക്കുന്ന ജോസഫ് ഒന്നാമത് ആരോഗ്യപരമായ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്.
ഉം
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും എന്തുകൊണ്ട് ജോസഫ് ഗ്രൂപ്പിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, അല്ലെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും യു ഡി എഫിനുള്ളിൽ ക്യാമ്പിനുള്ളിൽ തന്നെ വലിയ ആശങ്കയുണ്ടെന്നേ.
ഉം.
ഈ ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോ വേറൊരു കേരള കോൺഗ്രസ് ഒപ്പം വേണം. അപ്പൊ വേറൊരു കേരള കോൺഗ്രസ് ഒപ്പം വേണമെന്ന് പറഞ്ഞാൽ അത് മാണി ഗ്രൂപ്പേ ഉള്ളൂ.
ഉം.
വേറൊരു ശക്തമായ ഒരു കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആ കോൺഗ്രസ്സുകാരായിട്ട് മാണി ഗ്രൂപ്പ് ആവട്ടെ ഇന്ന് എൽ ഡി എഫിന്റെ കൂടെയാണ്. അവർ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അങ്ങോട്ടേക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇനി മാണി ഗ്രൂപ്പിനെ ചുരണ്ടി എങ്ങനെയെങ്കിലും മുന്നണിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വി ഡി സതീശൻ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷെ മാണി ഗ്രൂപ്പ് അതിന് നിന്നു കൊടുക്കില്ല. എന്തുകൊണ്ട്? സേഫ് പൊസിഷൻ ഇവിടെ തന്നെയാണ് എന്നുള്ള കാര്യം അറിയാം.
അതായിരിക്കും ഈ സതീശൻ ഇങ്ങനെ ഒരു സസ്പെൻസ് ഇട്ടേക്കുന്നത്.
അതുകൊണ്ടാണ് സസ്പെൻസ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ സസ്പെൻസ് എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്നത് സി പി ഐയുടെ കാര്യത്തിലാണ്.
ഉം, ഉം.
എന്തുകൊണ്ടാണ് സി പി ഐയോട് ഇപ്പോൾ ഒരു മമത തോന്നാൻ കാരണമെന്ന് ചോദിച്ചാൽ പി എം ശ്രീ പദ്ധതി അടക്കമുള്ള വിഷയങ്ങളിൽ സി പി ഐ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളുണ്ട്. ഈ നിലപാടുകൾ പിന്നെ യു ഡി എഫിന് അനുകൂലമായ നിലപാടുകളാണ് എന്ന് വി ഡി സതീശൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
തെറ്റിദ്ധരിക്കും.
അതേസമയം പ്രത്യയശാസ്ത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും യു ഡി എഫ് കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിലേക്ക് പോകാൻ ഒരു കാരണവശാലും സി പി ഐക്ക് കഴിയില്ല.
അപ്പൊ അവിടെ ഉണ്ടായ ആ പി എം ശ്രീ പദ്ധതി സമയത്തുണ്ടായ ചെറിയൊരു തർക്കം അല്ലെങ്കിൽ ആ ഒരു സ്വരച്ചേർച്ചയെ മുതലെടുക്കാനാണ് ഇവിടെ സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അല്ലേ?
ആ അതെ, അതിനെ മുതലെടുത്തുകൊണ്ട് ഇനി ചർച്ചകൾ ഉണ്ടാവും.
ഉം.
ഇതുവരെ ചർച്ച രാഷ്ട്രീയമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഇതിനെല്ലാം ചർച്ചകൾ ആവശ്യമാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വരാൻ താല്പര്യമുണ്ടോ? അപ്പൊ താല്പര്യമുള്ള പാർട്ടികൾ മുന്നണി നേതൃത്വത്തെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സി പി ഐക്ക് പോകാൻ താല്പര്യമുണ്ട്. സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ബിനോയ് വിശ്വമാണ്.
ഉം. ഉം.
അപ്പൊ ബിനോയ് വിശ്വം പറയുകയാണ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് ഒരു ചർച്ച വെക്കാം. യു ഡി എഫിന്റെ ചെയർമാൻ അടക്കമുള്ള യു ഡി എഫിലെ മുതിർന്ന നേതാക്കന്മാരുമായി ഇപ്പം യു ഡി എഫിലെ ഒഴിവാക്കാൻ പറ്റാത്ത നേതാക്കന്മാർ കുറച്ച് പേരുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞ P M A Salam, Kunhalikutty, Sadiq Ali Thangal, ഇങ്ങനെ പറയുന്ന കുറെ നേതാക്കന്മാരെയും യു ഡി എഫിൽ നിന്നുള്ള പിന്നെ പ്രധാനമായും വി ഡി സതീശൻ, അടൂർ പ്രകാശ്, സണ്ണി ജോസഫ് തുടങ്ങിയ മുൻനിര നേതാക്കന്മാരെയും എല്ലാം കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് മീറ്റിംഗ് വിളിക്കും.
ഉം.
ആ മീറ്റിംഗിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കും.
ഉം.
അപ്പൊ ഈ ഒരു വിഷയം ഔദ്യോഗികമായി അവതരിപ്പിക്കും, അവർ ചർച്ചയിൽ വെക്കും. അതായത് യു ഡി എഫ് മുന്നണിക്കകത്ത് വലിയ ചർച്ചയുണ്ടാവും.
ചർച്ചയുണ്ടാവും.
ചർച്ചയുണ്ടായി ആ ചർച്ചയിൽ നിന്ന് സി പി ഐയെ ഉൾക്കൊള്ളിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അന്നേരം അവർ തീരുമാനമെടുക്കും.
ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ സി പി ഐക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
അല്ലാതെ ഈ പറയുന്ന പോലെ പെട്ടെന്ന് വി ഡി സതീശൻ എടുക്കെ ചെന്നിട്ട് വി ഡി സതീശൻ എനിക്ക് കയറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റത്തില്ല. കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യവസ്ഥ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്ന മുന്നണിക്കകത്ത് നിൽക്കുന്ന പാർട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് ഇവരോടുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിക്കേണ്ടി അന്വേഷിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് അങ്ങനെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ പ്രാധാന്യമുള്ള ഒരു കോട്ടയുണ്ടെന്ന് വെച്ചു, അവിടെ സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം.
ഉം.
സ്വാഭാവികമായി അവിടെ പ്രവർത്തിക്കേണ്ടത് ആരാണ്? ലീഗുകാരാണ് പ്രവർത്തിക്കേണ്ടത്.
ലീഗുകാരാണ്, അതെ. ഉം.
ലീഗിന്റെ സ്ഥാനാർത്ഥി അല്ല നിൽക്കുന്നത്, മറിച്ച് സി പി ഐയുടെ സ്ഥാനാർത്ഥിയാ. സി പി ഐ യു ഡി എഫിന്റെ മുന്നണിയിലായതുകൊണ്ട് തന്നെ ഇവ സി യു ഡി എഫിലെ ലീഗുകാർ അവിടെ ആർക്കു വേണ്ടി പ്രവർത്തിക്കണം? സി പി ഐക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഐ ഐക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് പരമാവധി ലീഗ് വോട്ടുകൾ കൂടി സി പി ഐയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ഒരു ശ്രമം അവിടെ നടക്കണം. അപ്പൊ അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഈ മുന്നണി ബന്ധം തകരാറിലാവും.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് രണ്ട് ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു ചേരിപ്പോരിന് കാരണമായി തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ കൃത്യമായി എല്ലാ മുൻ മുന്നണിയിൽ നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടുകൂടി ആലോചിച്ച് തീരുമാനിച്ച് അവർക്കൂടി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന സി പി ഐ ആണെങ്കിലും മുന്നണിയിൽ എടുക്കാൻ പറ്റുകയുള്ളൂ.
ഉള്ളൂ. ഉം.
ഇനിയിപ്പം പി ജെ ജോസഫ് ഇപ്പൊ ഘടകവിരുദ്ധം നിൽക്കുകയാണ്. ഇപ്പം മാണി ഗ്രൂപ്പ് വരുന്നതിനോട് പി ജെ ജോസഫിന് എതിർപ്പുണ്ട്.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ പി ജെ ജോസഫ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ഇനി അങ്ങോട്ടൊരു മുന്നേറ്റം ഇല്ല, അത് കഴിഞ്ഞു. പി ജെ ജോസഫ് എന്ന് പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പ് ഏകദേശം അതൊരു ഉണങ്ങിയ രണ്ടിലയായി മാറി എന്ന് പറയുന്നതാണ് ശരി. ആ തരത്തിലേക്ക് പി ജെ ജോസഫിന്റെ ഗ്രൂപ്പ് മാറിക്കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള സാഹചര്യത്തിൽ ജോസ് കെ മാണി വന്നു കഴിഞ്ഞാൽ പി ജെ ജോസഫിന് പ്രാമാണിത്യമുള്ള പല മേഖലകൾ കൂടി കാർന്നെടുക്കാനുള്ള സാധ്യത ജോ മാണി ഗ്രൂപ്പിനുണ്ട്.
ഉണ്ട്. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പ് വരുന്നതിനെ എങ്ങനെയും എതിർക്കുക എന്നുള്ളതാണ് പി ജെ ജോസഫ് ലക്ഷ്യം വെക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ അവരൊരു മുന്നണി സേഫായിട്ട് നിൽക്കുകയാണ്. ആ മുന്നണിയുടെ ബന്ധം അവർ കണ്ടിന്യൂ ചെയ്യും. കാര്യം ഈ മാണി ഗ്രൂപ്പ് മുന്നണിയിൽ നിൽക്കുന്നതിന് സി പി ഐക്ക് യാതൊരു എതിർപ്പുമില്ല. സി പി ഐ തുടക്കത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കാര്യം അവരുടെ ഒന്നാ സി പി ഐയുടെ ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമുണ്ട്.
ഉം.
അവർ ആ കാലഘട്ടം വരെ എതിർത്തിരുന്ന കെ എം മാണി എന്ന് പറയുന്ന ഒരാളുടെ മകനെ വീണ്ടും മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിൽ സി പി ഐക്ക് എതിർപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ സി പി തന്നെ രണ്ടായിട്ട് പിരിയുന്നൊരവസ്ഥ വന്നു. ശശീന്ദ്രന്റെയും അതോടൊപ്പം എൻ ഡി കെ എന്ന് പറയുന്ന മറ്റൊരു പാർട്ടിയുമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
പാർട്ടി.
അത് ഈ പറയുന്ന നമ്മുടെ ഇയാൾക്കുമാണ്, നമ്മുടെ എന്താ പറയാ മാണി സി കാപ്പൻ, അയാൾക്കും എതിർപ്പൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ തുടങ്ങി ഈ എതിർപ്പുകൾ ഇല്ലാത്ത രീതിയിൽ വളരെ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി മാത്രമേ ഒരു മുന്നണി വിപുലീകരണം സാധ്യമാവുകയുള്ളൂ.
ഉം.
അപ്പൊ മാണിയെ സ്വീകരിക്കുന്നതാണെങ്കിലും അത് അതല്ല ഇനിയും സി പി ഐയെ സ്വീകരിക്കുന്നതിനാണെങ്കിൽ പോലും ഇത്തരം മാനദണ്ഡങ്ങൾ പാലിച്ചേ പറ്റൂ.
പറ്റും.
ഇനി സി പി ഐ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് ജോസ് ജോസഫിന് എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല, മുസ്ലിം ലീഗിനും എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല, ഈ പറയുന്ന മാണി സി കാപ്പനും എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം എന്താണ്, സി പി ഐ പൊതുസമ്മത സ്ഥാന ഒരു പിന്നെ രാഷ്ട്രീയ കക്ഷിയാണ്. അവർക്ക് ഇങ്ങോട്ട് വേണേലും പിന്നെ അവർക്ക് അവരെ കൊണ്ടുവരുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകില്ല.
ഉം.
കാരണം ഒരു മതേതര പാർട്ടി കൂടിയാണ്. പിന്നെ തന്നെയുമല്ല ഇവിടെ ഇപ്പൊ യു ഡി എഫിന്റെ ഒരു സ്ട്രാറ്റജി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് പലയിടങ്ങളിലായി ഈ പറയുന്ന വിശ്വാസി സമൂഹത്തെ കൂടി വിലക്കെടുക്കാനുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുക. അതായത് വിശ്വാസി സമൂഹം എന്ന് പറഞ്ഞാൽ ഹിന്ദു, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഹിന്ദു വികാരത്തെ ആളിക്കത്തിക്കുക.
ഉം.
ഇപ്പം അയ്യപ്പ വിശ്വാസ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുക. ഇപ്പൊ തന്നെ പോറ്റിയെ കെ ടി എ എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ പാട്ട് ഉണ്ടാക്കുന്നു.
ബൂസ്റ്റ് ചെയ്യും. ഉം. ഉം.
ഇപ്പൊ അതിനെതിരെ കേസ് പോകാൻ പോവാണ്.
ഉം.
കാര്യം എന്താ വെച്ചാൽ ശബരിമലയിലെ ശരണമന്ത്രത്തെ എടുത്തിട്ട് ഈ രീതിയിൽ വികലമായി വക്രീകരിക്കുന്ന തലത്തിലേക്ക് പോകുമ്പോൾ അതിനെതിരെ കേസ് കൊടുക്കുകയാണ്. പോലീസ് മേധാവിക്ക് കേസ് പോയിട്ടുണ്ട്. അപ്പം ഈ രീതിയിലും വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് ഇവിടെ വിശ്വാസത്തിന്റെ മുതലെടുപ്പ് നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വർഗീയത പച്ചയ്ക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് യു ഡി എഫ് അധപ്പതിച്ചു. രണ്ടാമത്തെ കാര്യം, ഇനി വേറൊരു വർഗീയത ഏതാണെന്ന് ചോദിച്ചാൽ ഒരു യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അടക്കം ഇവര് മതരാഷ്ട്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ അടക്കം സത്യവാങ്മൂലം അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ള ഒരാളായിരുന്നു ഇവരുടെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി.
ഉം.
അങ്ങനെ കൊടുത്ത ആ ഒരു രാഷ്ട്രീയ കക്ഷിയെ, വെൽഫെയർ പാർട്ടിയെ, ജമാഅത്തെ ഇസ്ലാമിയെ സ്വന്തം തട്ടകത്തിലേക്ക് കൊണ്ടുവരികയും അവരുടെ പ്രവർത്തന ഫലമായി കൂടുതൽ വോട്ടുകൾ വാങ്ങിച്ചെടുക്കാനുമുള്ള ഒരു വികലമായ ശ്രമം നടത്തിയ ഒരാളാണ് വി ഡി സതീശൻ.
കൊണ്ടുവന്നു. ഉം. വോട്ടുകൾ.
അതിന് വി ഡി സതീശൻ ഒരിക്കൽ പോലും എതിർപ്പ് പറഞ്ഞിട്ടുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ജനാധിപത്യപരമായി അല്ലെങ്കിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ മതരാഷ്ട്രവാദികൾ എന്ന് തന്നെ അവർ പറയുന്നത് മതമാണ് ഞങ്ങളുടെ രാഷ്ട്രം. ഇവിടെ ജനാധിപത്യ ക്രമത്തിൽ അവർ ഒരിക്കലും ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഈ ഇപ്പൊ യു ഡി എഫ് പാർട്ടി ഇപ്പൊ കോൺഗ്രസിനുള്ളില് സതീശൻ ശരിക്കും പലർക്കും കണ്ണുകടിയാണല്ലോ.
ഉം. ഉം. അതെ,
ആ അപ്പൊ സതീശൻ അങ്ങനെ ഒരു സതീശൻ എടുക്കുന്ന ഏത് തീരുമാനവും പാർട്ടിക്കുള്ളിലുള്ളവർ അംഗീകരിക്കൂ?
ഒരിക്കലുമില്ല. സതീശൻ ഇപ്പൊ പറയുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് ചർച്ച ചെയ്യണമെങ്കിൽ ഈ പറയുന്ന എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് സംസാരിച്ചേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ ഒരു പുകഞ്ഞ കൊള്ളിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
സതീശൻ എന്തിനിങ്ങനെ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാഷ്ട്ര ഏത് പാർട്ടിയാണോ തനിക്കെതിരെ വരാൻ സാധ്യതയുള്ളത് എന്നൊരു സംശയമുണ്ട്.
ഉം.
കാരണം ഇപ്പം ഈ കൂടുതലും നമ്മൾ നോക്കിയ എസ് ഡി പി ഐ, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി, അവരുടെ തന്നെയാണ് വെൽഫെയർ പാർട്ടി, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് സതീശന് ഒരു കോട്ട ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളതാണ് സതീശൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് തൃണമൂൽ കോൺഗ്രസിനെയും കൂടെ ലക്ഷ്യം വെച്ചിട്ടാണ് പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിന് മുന്നിൽ വാതിലടച്ചു പിന്നെ ആര് ഈ വി ഡി സതീശൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞു ആ ഡോർ ഞങ്ങൾ ക്ലോസ് ചെയ്തതാണ്.
ഉം.
അപ്പം പി വി അൻവർ അവിടെ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ നേടി അവിടെ തനിക്കൊരു മെജോറിറ്റി ഉണ്ട് എന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ ബോധ്യപ്പെടുത്തി തന്ന ഒരാളാണ് ഈ പറയുന്ന പി വി അൻവർ.
ഉം.
അപ്പൊ അങ്ങനെ ബോധ്യപ്പെടുത്തിയ സ്ഥിതിക്ക് അടച്ച വാതിൽ തുറക്കാൻ തയ്യാറാണ് എന്ന് വി ഡി സതീശൻ എങ്ങനെ പറയും? താൻ അറബിക്കടൽ ഇരമ്പി വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറില്ല എന്ന് പറയുന്ന ഒരാളാണ് വി ഡി സതീശൻ.
ഉം. മാറത്തില്ല.
അപ്പൊ വി ഡി സതീശൻ ആ നിലപാടിൽ നിന്ന് മാറാൻ കഴിയുമോ?
ഉം.
പക്ഷേ പി വി അൻവർ വന്നോട്ടെ എന്ന് വി ഡി സതീശന് തുറന്നു പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. അപ്പം എന്ത് ചെയ്യും? ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പി പി വി അൻവർ തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഇവിടേക്ക് വന്നു കയറും.
ഉം.
സ്വാഭാവിക അന്ന് അന്നേരം വന്ന് കയറുന്ന സമയത്ത് welcome ചെയ്യും, ക്ഷണിക്കുന്നില്ല.
ഓ, അതായിരിക്കും പറഞ്ഞ ഞാൻ ആരെയും പ്രത്യേകം ക്ഷണിക്കുന്നില്ല.
അതുകൊണ്ടല്ലേ പറയാം. അല്ല പി വി അൻവറിനെ വിളിച്ചിട്ട് വന്നോളൂ എന്ന് വി ഡി സതീശന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇനിയിപ്പോ പി വി അൻവർ വന്നു കഴിഞ്ഞാൽ മുന്നണി തീരുമാനമാണെന്ന് പറയാം. മുന്നണിയിലുള്ള ബാക്കി എല്ലാ കക്ഷികളും കൂടെ, എല്ലാ ഘടകകക്ഷികൾ എല്ലാവരും കൂടെ ഒരു ഒരേ ശബ്ദത്തിൽ പറഞ്ഞു പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമായിട്ട് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു എന്ന് വി ഡി സതീശൻ നാളെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പ്രശ്നം തീരുന്ന കേസല്ലേ ഉള്ളൂ. സി വി ഡി സതീശന്റെ ആഗ്രഹം അതാ.
ഉം.
അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പിന്നെ ഒരു മുന്നണി വിപുലീകരണത്തിന് ശ്രമിക്കുന്നു? അതേസമയം എൽ ഡി എഫ് മുന്നണി വിപുലീകരണത്തിന് ശ്രമിക്കുന്നില്ല. എൽ ഡി എഫ് നിലവിലുള്ള പിന്നെ ഘടകകക്ഷികളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ അവിടെ നടത്തിയെടുത്തിട്ട് ഇപ്പൊ ലീഗിനെ കൂട്ടുപിടിക്കാം.
ഉം.
ഇപ്പൊ സിമ്പിൾ അല്ലേ? അടുത്ത തവണ ഭരണം വേണം. ഇപ്പൊ തന്നെ അമ്പത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ എൽ ഡി എഫിന് പ്രാതിനിധ്യമുണ്ട്.
ഉണ്ട്. ഉം.
ഇപ്പൊ ഈ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതിന്റെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാലും എൽ ഡി എഫിന് മുൻതൂക്കമുണ്ട്.
ഉം.
എൽ ഡി എഫിന് നല്ല വ്യക്തമായ മുൻതൂക്കം ഉണ്ടെന്നേ. ബാക്കി യു ഡി എഫിനാണ് കിടക്കുന്നത്.
ഉം.
അതിൽ ബാക്കി മുസ്ലിം ലീഗിന്റെ ഉണ്ട്.
നമ്മൾ മനസ്സിലാക്കണം, വടക്കൻ ജില്ലകളിൽ കൂടുതലും മുസ്ലിം ലീഗാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ കോൺഗ്രസിന്റെ തുലവും കുറവാണ്. ഇവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നത് പിന്നെ മുസ്ലിം ലീഗിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇടതുപക്ഷം കറക്റ്റായിട്ട് നിൽക്കുന്നത് അൻപത്തിയെട്ട് സീറ്റോട് കൂടി നിൽക്കുന്നു.
ഉം.
ബാക്കി വരുന്നതെല്ലാം മുസ്ലിം ലീഗും പിന്നെ കോൺഗ്രസോട് ചേർന്ന് യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയാണ്.
തീർച്ചയായും.
അപ്പോൾ അതിൽ നിന്ന് ലീഗിനെ നല്ല നല്ല രീതിക്ക് ഒരു ഇടപാട് നടത്തിക്കൊണ്ട് ലീഗിനെ ഇങ്ങോട്ടേക്ക് ആനയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഭൂരിപക്ഷം ആയില്ലേ?
അതെ.
എൽ ഡി എഫിലേക്ക് പിന്നെ മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ ആർക്കാ ഭൂരിപക്ഷം? എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടും, വീണ്ടും തുടർ ഭരണത്തിലേക്ക് പോകാൻ സാധിക്കും.
ആ, എൽ ഡി എഫിന്. ഉം.
ഇതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായും എൽ ഡി എഫിൽ നിന്ന് അങ്ങനെ ഒരു ഓഫർ അവർക്ക് കിട്ടിയാൽ അവർക്ക് വേണ്ടത് ഒരു ഉപപ്രതിപക്ഷ ഉപമുഖ്യമന്ത്രി സ്ഥാനമായിരിക്കും. കുഞ്ഞാലിക്കുട്ടിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുന്നു, പ്രശ്നം തീരും.
ഉം.
ഇവിടെ വന്നിട്ട് പിന്നെ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, സി പി ഐയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കാര്യങ്ങൾ. നമുക്ക് വേണ്ട തുടർ ഭരണമാണ്.
ഉം.
തുടർ ഭരണത്തിന് വേണ്ടി ഇങ്ങനെ ചില വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ.
ഉം.
അവർ ശ്രമിക്കുന്നത് എന്താ? അവർക്ക് ഭരണം വേണം.
ഭരണം വേണം.
പക്ഷെ ഭരണത്തിന് പറ്റിയ ഒരു ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ യു ഡി എഫിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഉം.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് സി പി എമ്മിനെ സംബന്ധിച്ചോ സംബന്ധിച്ചോ അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടി കഴിഞ്ഞാൽ ഐക്യകണ്ഠേനയായിരിക്കും.
ഉം.
സി ഇപ്പൊ ഓരോ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനെ ഉയർത്തി കാണിക്കുന്നു. അത് എടുക്കുന്ന തീരുമാനം പാർട്ടി എടുക്കുന്നത് അല്ലെങ്കിൽ മുന്നണി എടുക്കുന്ന തീരുമാനമാണ്. അപ്പൊ അവിടെ വേറൊരു ആശയക്കുഴപ്പമില്ല.
ഇല്ല. ആ.
അല്ലെങ്കിൽ ഞാൻ ആയിക്കോളാം, അല്ലെങ്കിൽ എനിക്കാണ് അതിന്റെ യോഗ്യത എന്നും പറഞ്ഞുകൊണ്ട് നാളെ എൽ ഡി എഫിനകത്തൊരു തല്ലുണ്ടാവില്ല. പാർട്ടി എടുക്കുന്നത് ഇപ്പം പിണറായി വിജയൻ തീരുമാനിക്കുകയാണ്, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കുന്നു, ഒരു തീരുമാനം.
ഉം.
ആ തീരുമാനത്തിന് അപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല, അത് തീരുമാനമാണ്, പാർട്ടിയുടെ നിലപാടായി.
ഉം. പാർട്ടിയുടെ നിലപാടായി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരൊറ്റ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ വരുന്നുള്ളൂ. ആ സ്ഥാനാർത്ഥിയെ വെച്ചുകൊണ്ട് ആ സ്ഥാനാർത്ഥിയുടെ പ്രാമുഖ്യം നോക്കിക്കൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തും. ഈ തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് അവരോട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ആറ് മന്ത്രിസ്ഥാനം ഞങ്ങൾ തരും.
ഉം.
അവർക്ക് യു ഡി എഫിന് ലീഗിന് മുമ്പിൽ വെക്കുന്നൊരു ഓഫറാണ്. ഈ ഓഫർ തള്ളിക്കളയാൻ ലീഗ് തയ്യാറാവുമോ? ലീഗ് തയ്യാറാവത്തില്ല. അവർക്ക് പരമാവധി കിട്ടാൻ പോകുന്ന നാല് മന്ത്രിമാരാ യു ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാൽ.
ഉം. ഉം.
ആ നാല് മന്ത്രിമാരാണോ രണ്ട് മന്ത്രിമാരെ കൂടുതൽ വേണോ ഇവർക്ക്?
അതെ.
അപ്പോഴും പ്രീണനമായി എന്ന് പറയാം.
ഉം.
നായന്മാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ എൻ എസ് എസ് ഒപ്പം നിൽക്കും. ഇപ്പൊ തന്നെ ഏറ്റവും കൂടുതൽ നായന്മാരെ മന്ത്രിമാരുള്ള എൽ ഡി എഫിന്റെ മന്ത്രിസഭയിലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എൻ എസ് എസും സപ്പോർട്ട് ചെയ്യും.
ഉം.
അപ്പോൾ എസ് എൻ ഡി പിക്കും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ ഈഴവ വോട്ടുകൾ പലതും ഇപ്പൊ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഈഴവ വോട്ടുകൾക്കും നായർ വോട്ടുകളും ഹിന്ദു ഭൂരിപക്ഷത്തിനും മുസ്ലിം ഭൂരിപക്ഷത്തിനും എല്ലാം കൂടെ പ്രാധാന്യമുള്ളൊരു മേഖലയായി എൽ ഡി എഫ് മാറ്റി മാറ്റിയെടുക്കാൻ സാധിക്കും.
മാറും. ഉം. ഉം.
അപ്പൊ ഈ രീതിയിലൊക്കെ ഉള്ള ഒരു പൊളിറ്റിക്കൽ തന്ത്രങ്ങൾ ഇവിടെ നടക്കും.
ഉം.
എന്തുകൊണ്ട് ഇപ്പം വി ഡി സതീശൻ ഇതൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനോട് കൂടി തന്നെ അത്ര കോൺഫിഡൻസിലല്ല നിൽക്കുന്നത്. പറയുമ്പോൾ ഡി യു ഡി എഫിന്റെ വിജയം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്.
ഉം.
കാര്യം ഇനിയൊരു അഞ്ചു മാസം കൂടെ ഉണ്ട്. ഈ അഞ്ചു മാസത്തിനകത്ത് എന്ത് ഇവിടെ സംഭവിക്കും? പൊട്ട നാല് മാസം സമയമുണ്ട്. എന്ത് ആയിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ ഗെയിം എന്നുള്ള കാര്യം ആർക്കും അറിയില്ല.
ഗെയിം. ഉം.
ഇവിടെ എന്ത് സംഭവിക്കും ഇപ്പൊ നമുക്ക് പോലും പ്രവചിക്കാൻ കഴിയുന്നില്ല.
അപ്പൊ ഓട് ഓടുന്ന പട്ടിക്ക് ഒരു മുമ്പേ നിറ
ഒരു മുഴം മുൻപേ എറിയുന്നു. നാളെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ നിങ്ങൾ നിൽക്കണം എന്ന് പറയുന്ന ഒരു ശൈലിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വെക്കണം. ഉം.
അതിനുവേണ്ടി വി ഡി സതീശൻ ഇപ്പം മുന്നണിയുടെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആരെയും സ്വീകരിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അതിൽ തള്ളിക്കളഞ്ഞ പി വി അൻവർ വരും.
ഉം.
നിലപാടുണ്ടെങ്കിൽ പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കാൻ പാടില്ല. പക്ഷേ ആ പി വി അൻവർ മുന്നണിയിലേക്ക് വരും എന്നുള്ളത് മറ്റൊരു കാര്യം.
വരും.
ഇനിയിപ്പം ജോസ് കെ മാണിയുടെ വീട് തിണ്ണെന്നിറങ്ങിക്കൊണ്ടിരിക്കും.
അത് വരുമ്പോ അതിന് വേറൊരു പ്രതിച്ഛായ കൊടുത്താ മതിയല്ലോ, തന്നെ വന്നു എന്ന്.
അതെ, ഇങ്ങോട്ട് വന്നു വന്ന് കണ്ടതുകൊണ്ട് ഇപ്പൊ നോക്കി ആർ എം പി അവിടെ നിൽക്കുന്നു, ആർ എം പി ഉണ്ട്, സി സി എം പി ഉണ്ട്.
ഉം. ഉം.
ഇവരൊക്കെ ഇപ്പം ഇപ്പം ആർ എം പിയെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു സീറ്റേ ഉള്ളൂ, അത് പിന്നെ കെ കെ രമയാണ്. ആ കെ കെ രമ ഇപ്പൊ നാളെ നാളെ ഒരു സമയത്ത് കെ കെ രമ മറിയത്തില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കെ കെ രമയുടെ ഒന്നാമത് കെ കെ രമയുടെ ഉള്ളിലുള്ളത് ഒരു ഇടതുപക്ഷ ബ്ലഡാണ്.
ഉം.
കെ കെ രമ വിശ്വസിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ ശൈലിയിൽ തന്നെ ഒരു വിപ്ലവകരമായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കെ കെ രമയ്ക്ക് നാളെ മനമാറ്റം ഉണ്ടായിക്കൂടായില്ല. നാളെ ഈ പറയുന്ന താൻ ഒരുപാട് എതിർത്തിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും ഒരിടത്ത് മത്സരിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കെ കെ രമയ്ക്ക് തോന്നിക്കൂടായില്ല.
ഉം.
ഇവിടെ ഞങ്ങൾ വനിതകൾ മത്സരിക്കുന്ന അല്ലെങ്കിൽ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള ഒരു മേഖലയിൽ നിന്നുകൊണ്ട് ഇത്രയും പിന്നെ സ്ത്രീവിരുദ്ധനായ ഒരുത്തിനെ എങ്ങനെ മത്സരിപ്പിക്കും? അങ്ങനെ ഒരു ചോദ്യം കെ കെ രമ ഉയർത്തി കഴിഞ്ഞാൽ നാളെ കെ കെ രമ വരും.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ വടകര ഇങ്ങ് പോരും.
ആ
വടകര വീണ്ടും അല്ലെന്നുണ്ടെങ്കിൽ കെ കെ രമ വീണ്ടും എൽ ഡി എഫിനൊപ്പം ചേരും.
ചേരും. ഉം.
അപ്പൊ അവിടെ എല്ലാം നിലനിൽപ്പാണ് ആവശ്യം. അപ്പൊ കെ കെ രമ അങ്ങനെ വരുവാണെങ്കിൽ കെ കെ രമയ്ക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നേ, പ്രശ്നം തീർന്നില്ല.
ഉം.
ഇപ്പൊ സി പി ഐ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു കണ്ടീഷനിലാണ് സി പി എം നിൽക്കുന്നത്, എൽ ഡി എഫ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മുന്നണി വിപുലീകരണം അവർ കാര്യക്ഷമമായിട്ട് നടത്തിക്കോട്ടെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സി പി ഐക്ക് വീഴുന്ന വോട്ടെല്ലാം സി പി ഐയുടെ വോട്ടുകളാണെന്നാണ് വിചാരിച്ചു വെച്ചിരുന്നത്. അല്ല, അതൊക്കെ സി പി എമ്മിന്റെ വോട്ടുകളാണ്.
അല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞല്ലോ.
ആ അതൊക്കെ സി പി എമ്മിന്റെ വോട്ടുകളാണ് സി പി ഐക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇടത് വോട്ടുകളല്ല. അതായത് പിന്നെ അല്ലാതെ സി പി ഐ എന്ന് പറഞ്ഞുകൊണ്ടൊരു വോട്ട് ബാങ്ക് ഇല്ല ഇവിടെ കേരളത്തിൽ, ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിൽ സി പി ഐ എടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സതീശൻ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് പറയാൻ കഴിയും. പിന്നെ സി പി എന്തുകൊണ്ട് സി പി ഐക്കാട്ടി പ്രാധാന്യം മാണിക്ക് കൊടുക്കും, ജോസ് കെ മാണിക്ക് കൊടുക്കും എന്ന് ചോദിച്ചാൽ ജോസ് കെ മാണിയിലെ കേരള കോൺഗ്രസിൻ്റെതായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് കോട്ടയത്ത്.
ഉം.
ആ അതിനെ പിന്നെ തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അതുകൊണ്ട് ജോസ് കെ മാണി എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു നേതൃത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വോട്ട് ബാങ്കിനെ നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ഈ കളി ഇപ്പൊ യു പിന്നെ വി ഡി സതീശനും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കളിച്ചോട്ടെ. ഉം.
പിന്നെ വേറൊരു കാര്യം, ഇതെങ്ങനെ പിന്നീടൊരു പരിണിത ഫലം ജോസ് കെ മാണിക്ക് എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ അറിയില്ല തന്നെ. കാര്യം അതൊന്നും ഫലവത്തായി വരില്ല. അതുകൊണ്ട് ഇപ്പോഴും ഈ പറയുന്ന എല്ലാം കേൾക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, വിജയിച്ചു, പക്ഷെ കോൺഫിഡൻസ് ഇല്ല.
ഉം. ഇല്ല,
നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റിയ ഒരു തക്കതായ ഒരു ശക്തി ഇപ്പോഴും യു ഡി എഫ് കൈവരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൈവച്ചിട്ട്.